എന്താടി, എന്താ പ്രശ്നം? നീ കരയാതെ കാര്യം പറ. ക്രിസ്റ്റി ചോദിച്ചു കേട്ട് മിലി കരഞ്ഞുകൊണ്ട് കാര്യം പറഞ്ഞു. നീ കരയാതെ, ഞാൻ ആൽബിയെ വിളിച്ച് പറയാം. അവിടെ തന്നെ നോക്ക്, ഞാനിപ്പോൾ വരാം. ക്രിസ്റ്റി ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും ആളുകൾ കൂട്ടം കൂടിയിരുന്നു. തിരച്ചിലും ആരംഭിച്ചു. ഞാനാണ്, ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ട്. മിലി സ്വയം ശപിക്കാൻ തുടങ്ങി. ആദ്യ തളർന്ന് നിലത്തിരുന്നു. അവന്റെ ഉള്ളം വിങ്ങി. ആദ്യം നീ കൂടെ ഇങ്ങനെ തളരല്ലേ? ക്രിസ്റ്റി അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞതാണ് അവളോട്, എന്നോട് പറയാതെ എങ്ങും പോരുതെന്ന്. ഇതൊരു വാക്ക് പറയാതെ. സങ്കടങ്ങൾക്ക് മീതെ ദേഷ്യവും നിറഞ്ഞിരുന്നു. അവളല്ല ഏട്ടാ, എന്നോട് പറഞ്ഞ അമ്മ അറിയും. അതോട് ഞാൻ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ പറയാതെ വന്നത്. ആബി തലകുനിച്ച് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ കാരണം. ആബി വിങ്ങിപ്പൊട്ടാൻ തുടങ്ങിയപ്പോഴേക്കും ആദ്യം അവളെ ചേർത്ത് പിടിച്ചു. നേരം വൈകിക്കൊണ്ടിരുന്നു. ആളുകൾ മടങ്ങിപ്പോവാൻ തുടങ്ങി. ഇനിയുള്ള തിരിച്ചലിന് ഒരു അർത്ഥമില്ല സാർ. കടലിൻ്റെ ആയങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന ആദിയുടെ അടുത്തേക്ക് വന്ന ഒരാൾ പറഞ്ഞു. അതിന് മറുപടി കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു അവനപ്പോൾ. അവൻ്റെ ഭാഗത്തുനിന്ന് മറുപടി കിട്ടാത്തത് കണ്ട് അയാൾ തിരിച്ചുപോയി. പെട്ടെന്നാണ് ആദിയുടെ ഫോൺ ശബ്ദം മുഴങ്ങിയത്. പരിചയമില്ലാത്ത നമ്പറായതുകൊണ്ട് അത് അറ്റൻഡ് ചെയ്തില്ല. എന്നാൽ ആവർത്തിച്ചു വരുന്നത് അലോസരപ്പെടുത്തുന്നത് കൊണ്ട് അവൻ അറ്റൻഡ് ചെയ്തു. ഹലോ, ദേഷ്യത്തോടെയായിരുന്നു അവന്റെ സംസാരം. എന്താ ACP സാറേ, ശബ്ദത്തിലേക്ക് ഒരു ഗൗരവം? അപരിചിതമായ ശബ്ദം കേട്ട് ആദ്യം ഒന്ന് സംശയിച്ചു. ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് തിരച്ചിലായിരിക്കുമല്ലേ? തിരച്ചിൽ എവിടെ വരെ എത്തി? താൻ ഏതാണോ ആളാരെന്ന് മനസ്സിലായെങ്കിലും ആദ്യ ഗൗരവമൊട്ടും കുറയ്ക്കാതെ തന്നെ ചോദിച്ചു. നേരിട്ട് കണ്ടിട്ടെങ്കിലും സാറിന് എന്നെ ഓർമ്മ കാണും. അയാളുടെ ചിരി കേട്ട് ആദ്യം പുച്ഛിച്ച് ചിരിച്ചു. എന്റെ ചെക്കനങ്ങനെ പിടിച്ചുകൊണ്ട് പോയ പട്ടര അടങ്ങി നിൽക്കുന്നു തോന്നിയോ? അയാളുടെ ശബ്ദത്തിൽ പകയും ദേഷ്യവും കലർന്നിരുന്നു. അങ്ങനെ തോന്നാൻ ഞാൻ അത്രയ്ക്ക് മണ്ടനാണെന്ന് കരുതിയോ? ഇതുപോലൊരു വിളിയല്ല ഞാൻ പ്രതീക്ഷിച്ചത് എന്ന് മാത്രം. അവന്റെ ശബ്ദം വളരെ മൂർച്ചയുണ്ടായിരുന്നു. അതിന് മറുപടിയായി അയാളുടെ ചിരിയായിരുന്നു. എനിക്കിപ്പോ തന്നോട് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. ദേഷ്യത്തോടെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അയാളുടെ ശബ്ദം വീണ്ടും കാതിൽ പതിഞ്ഞത്. തന്റെ ഈ മാനസികാവസ്ഥയുടെ കാരണം ഇതല്ലേ? അയാൾ പറഞ്ഞു കേട്ട് ആദ്യം ചെവി കൂർപ്പിച്ചു. ആ വീട് ആദ്യമായിട്ട്. വേദനയോട് ആമി കരഞ്ഞുകൊണ്ട് വിളിച്ചു. പട്ടരുടെ കൈകൾ അവളുടെ മുടിയിൽ മുറുകി. ആമി! ആദ്യം നെട്ടിലോട് അവളെ വിളിച്ചു. എന്താ ആദി സാറേ, പേടിച്ചു പോയോ? ചെറിയ കുട്ടിയാണ്, കരഞ്ഞു കരഞ്ഞു വയ്യാതെയായി, പാവല്ലേ? കളിയാക്കലോടുള്ള സംസാരത്തിൽ ആദിക്ക് പെരുവിരൽ മുതൽ ദേഷ്യം അരിച്ചു കയറാൻ തുടങ്ങി. ഡാ! ആദിയുടെ ശബ്ദം അവിടമാകെ അലയടിച്ചു. കൂടി നിന്നവരെല്ലാം അവനിലേക്ക് ശ്രദ്ധ ചെലുത്തി.
കിടന്ന് അലറണ്ട സാറേ, കൊച്ചെന്റെ കയ്യിൽ സേഫായിരിക്കും. എന്റെ പിള്ളേരുടെ കണ്ണുകളെല്ലാം അവളുടെ ശരീരത്തിലാണെങ്കിലും ഞാൻ ശ്രദ്ധിച്ചോളാം. എന്തോ അർത്ഥം വെച്ചുള്ള സംസാരം കേട്ടപ്പോൾ ആദിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി. നിനക്ക് പക എന്നോടല്ലേ, അത് നേരിൽ തന്നെ വീട്ടണം, അല്ലാതെ വീട്ടിൽ കയറിയല്ല കളിക്കേണ്ടത്. ആൽബിയും ക്രിസ്റ്റിയും ഓടി വരുമ്പോൾ ആദിയുടെ സംസാരമാണ് കേൾക്കുന്നത്. അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. നിന്നെ തൊട്ടാൽ നിനക്ക് വേദനിക്കില്ല എന്ന് എനിക്കറിയാം. നിനക്ക് പൊള്ളണമെങ്കിൽ ഇവളെ നോവിക്കണം എന്നും എനിക്കറിയാം. എന്റെ പെണ്ണെന്തെങ്കിലും പറ്റിയ വെച്ചിക്കലടാ നായെ. പട്ടിയുടെ സംസാരം കേട്ട് ദേഷ്യത്തോടെ ആദി അലറി. മറുഭാഗത്ത് നിന്ന് കേട്ട അട്ടാസം ആദി അലോസരപ്പെടുത്തി. പെട്ടെന്ന് തന്നെ ഫോൺ കട്ടായി. Hello hello. ആദി ദേഷ്യത്തോടെ ഫോൺ മണലിലേക്ക് എറിഞ്ഞു. ആദി, എന്നതാടാ, ആരാ വിളിച്ചേ? ക്രിസ്റ്റി അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. തിരച്ചു നിർത്തിയേക്കാൻ പറ, ഇത് വേറെ വഴിയാണ്. ആദി തീ പാറുന്ന കണ്ണുകളോടെ പറഞ്ഞു. നീ തെളിച്ചു പറ. ആൽബി ചോദിച്ചു കേട്ട് പട്ടരി വിളിച്ചതെല്ലാം പറഞ്ഞു. ഇത് നമ്മൾ പ്രതീക്ഷിച്ചതാണെങ്കിലും ആൽബി എന്തോ പറയാൻ മടിച്ചു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇവിടത്തെ കാര്യങ്ങൾ നോക്ക്. ക്രിസ്റ്റി, നീ പിള്ളേരെ വീട്ടിൽ കൊണ്ടു ചെന്നിട്ട് സൈബർ സെല്ലിലേക്ക് വാ. ആദ്യം ആൽബിയോടും പിന്നീട് ക്രിസ്റ്റിയോടും പറഞ്ഞ് നിലത്ത് കിടന്ന ഫോണെടുത്ത് ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കി കുത്തി ആദ്യം മുന്നോട്ട് നടന്നു. നിങ്ങൾ വാ, വീട്ടിൽ പോവാം. ക്രിസ്റ്റി മിലിയുടെയും ആൽബിയുടെയും അടുത്ത് ചെന്ന് പറഞ്ഞു. ആമി ആമി വരാതെ ഞങ്ങൾ വരില്ല ഇച്ചോ. മിലി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ വീട്ടിലെത്തിക്കോ, ഇപ്പൊ നിങ്ങൾ വാ. ക്രിസ്റ്റി പറഞ്ഞു കേട്ട് മിലി തല താഴ്ത്തി ഇല്ല എന്ന് പറഞ്ഞു. കളിക്കില്ല നീ, നിങ്ങളെ വീട്ടിൽ ചെന്ന് വിട്ടിട്ട് വേണം എനിക്ക് വേറെ സ്ഥലത്ത് പോവാനുണ്ട്. ക്രിസ്റ്റിയുടെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞിരുന്നു. മിലി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ക്രിസ്റ്റി അവളെ മാറോട് ചേർത്ത് പിടിച്ചു. ഇപ്പൊ ഞാൻ പറയുന്നത് കേൾക്ക്, ഈ ചാമിയെ കൊണ്ട് നിന്റെ മുന്നിലേക്ക് ഇനി വരൂ. മിലിയുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആബി കരഞ്ഞുകൊണ്ട് ആൽബിയെ നോക്കി. കൂടെ എന്ന പോലീസുകാരോട് എന്തോ പറഞ്ഞു തിരിയുന്ന ആൽബി അവരുടെ അടുത്തേക്ക് നടന്നു. രണ്ടുപേരും ഇപ്പൊ ക്രിസ്റ്റിയുടെ കൂടെ ചെല്ലു, രണ്ടുപേരെയും നോക്കി പറഞ്ഞു. മിലി അപ്പോഴേക്കും ക്രിസ്റ്റിയിൽ നിന്ന് അകന്നു. ക്രിസ്റ്റിയുടെ കൂടെ മിലി നടന്നു. ഇച്ചായ, എന്റെ ആമിയെ വേഗം കൊണ്ടുവരുവോ? ആബി നിറഞ്ഞ കണ്ണുകളോട് ആൽബിയെ നോക്കി ചോദിച്ചു. ആബിയെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റി രണ്ടുപേരെയും ആബിയുടെ വീട്ടിലിറക്കി വേഗം ആദിയുടെ അടുത്തേക്ക് പോയി. എന്താടാ? തലയിൽ കൈ കൊടുത്ത് കസേരയിൽ തളർന്നിരിക്കുന്ന ആദിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. ആദി കരഞ്ഞു ചുവന്ന കണ്ണുകളോടെ ക്രിസ്റ്റിയെ നോക്കി. എന്താടാ? ക്രിസ്റ്റി അവന്റെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. പട്ടരുടെ ഫോൺ ഓഫാണ്. ലാസ്റ്റ് ഓണായ സ്ഥലം സൗത്ത് ബീച്ചിന്റെ അവിടെയാണ്. അവിടെയെല്ലാം നോക്കി, പക്ഷേ ആദി മുഖം പൂത്തിക്കൊണ്ട് പറഞ്ഞു നിർത്തി. നീ ഇങ്ങനെ തളരല്ലേ, കർത്താവ് എന്തെങ്കിലും വഴി കാണിച്ചു തരും. ക്രിസ്റ്റി അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ആദിയുടെ ഉള്ളു വിങ്ങി. ആമി മുന്നിൽ ചിരിച്ചു നിൽക്കുന്ന പോലെ തോന്നി അവന്. ആബി ഗ്ലാസ് വാതിൽ തുറന്ന് അകത്തേക്ക് ഓടി വന്നു. ആൽബി, എന്തെങ്കിലും?
ആദ്യ ആൽബിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ പേടിക്കാതിരിക്കുക, നമുക്ക് കണ്ടെത്താം, ആൽബി സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആദിയുടെ മുമ്പിൽ ഇനി എന്ത് എന്നതൊരു ചോദ്യചിഹ്നമായി. പോലീസ് എല്ലാ സ്ഥലവും അന്വേഷിക്കുന്നുണ്ട്, എന്തെങ്കിലും വൈകിട്ടാതിരിക്കില്ല. ആദ്യ തലയിൽ കൈകൊടുത്തിരുന്നു. ശരീരത്തിൽ നിന്ന് വേദന വരാൻ തുടങ്ങിയെങ്കിലും ആദിക്കാന്നും ശ്രദ്ധിക്കാനുള്ള സമയമല്ലായിരുന്നു. ആൽബി ആരൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ ഇരുട്ട് വീഴാൻ തുടങ്ങി. കിളികൾ കൂടണയുന്നു. ചന്ദ്രന്റെ വരവിനായി സൂര്യൻ വഴിമാറിക്കൊടുക്കുന്നു. ആദിയുടെ മനസ്സ് കലങ്ങി മറിഞ്ഞുകൊണ്ടിരുന്നു. ആമിയുടെ കണ്ണിലേക്ക് പെട്ടെന്ന് വെളിച്ചം പതിഞ്ഞു. കണ്ണുകൾ ചിമ്മി തുറന്നു. മുന്നിലുള്ള വ്യക്തിയിലേക്ക് കണ്ണുകൾ നീങ്ങി. വെളുത്ത തടിച്ച് വെറ്റില മുറുക്കി ചുവപ്പിച്ച ചുണ്ടുമായി അയാൾ അടുത്തേക്ക് വന്നു. ആമിക്കുള്ളിൽ ഭയം നീളിച്ചു. മനസ്സിൽ വിളിക്കാത്ത ദൈവങ്ങളില്ല. കൂടെ വന്ന തടിമാരന്മാരെ 2-3 പേരെ കണ്ടപ്പോൾ അവളുടെ തൊണ്ടയിലെ വെള്ളം വറ്റി. എന്താ കുഞ്ഞെ, പേടിച്ചു പോയോ? അവളുടെ ദേഹത്ത് അടുത്തുകൊണ്ട് പട്ടയുടെ ചോദ്യം വന്നപ്പോൾ കൈ നീട്ടൊന്ന് കൊടുക്കാൻ തോന്നിയെങ്കിലും കൈ രണ്ടും ബന്ധനത്തിലായതിനാൽ അതിന് സാധിച്ചില്ല. ആമി തല പുറകിലേക്ക് നീക്കി. മുഖത്ത് അസ്വസ്ഥത പ്രകടമായിരുന്നു. നിന്നെ ഒന്നും ചെയ്യണമെന്ന് ഇതുവരെ വിചാരിച്ചതല്ല, പക്ഷെ നിന്റെ കെട്ടിയവൻ അവനെ ഞങ്ങൾക്ക് വേണം. എന്റെ ആദ്യമായിട്ടൊരു ചുക്കും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. പട്ടിയുടെ വാക്കുകൾ കേട്ട് ആമിക്ക് എവിടെയൊന്നും ഇല്ലാത്ത ധൈര്യം വന്നു. അവൾ അവളുടെ നേരെ ചീറി. ആഹാ, നല്ല ധൈര്യമാണല്ലോ. ACP സാറിന് പറ്റിയ പെണ്ണ് തന്നെ. ധൈര്യം നല്ലതാണ്, പക്ഷെ അത് പട്ടിയുടെ നേർക്ക് വേണ്ട. ആദ്യം ചിരിച്ചുകൊണ്ടും അവസാനം കടിപ്പിച്ചുകൊണ്ടും ആമിയുടെ മുഖത്തിന് നേരെ മുഖമടിപ്പിച്ച് പറഞ്ഞു. ആമി വെറുപ്പോടെ മുഖം ചിരിച്ചു. പട്ടര നേരെ അറപ്പോടെ മുഖം തിരിച്ചാലേ അതെനിക്ക് വാശിയാവും. ആദ്യ സാർ വരുന്നതിന് മുമ്പ് ഞാനെന്തെങ്കിലും ചെയ്തു പോവും. അവൾ നിന്ന് അകന്നുകൊണ്ട് അയാൾ പറഞ്ഞു. ആമിക്കുള്ളിൽ ഭയം നിറഞ്ഞെങ്കിലും മുഖത്ത് പുച്ഛം നിറച്ചു. കൂടുതലും മുഖം തിരിക്കണ്ട, ഇവിടെ നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല. പട്ടിരി പറഞ്ഞു കേട്ട് ആമി ചിരിച്ചു. അതൊക്കെ നിന്റെ തോന്നലാണ്. എന്റെ ആദ്യേട്ടൻ വരും, എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യും. വീറോടെയും ഗമയോടും ആമി പറഞ്ഞു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. കളിയാക്കിക്കൊണ്ട് പട്ടരി പറഞ്ഞു കേട്ട് ആമിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. മുരുക, പട്ടരി പുറകിലേക്ക് കഴുത്ത് ചരിച്ചുകൊണ്ട് വിളിച്ചു. കറുത്തു തടിച്ചൊരാൾ മുന്നിലേക്ക് വന്ന് ചോദിച്ചു. ACP സാറിന്റെ വൈഫിനെ നല്ലപോലെ നോക്കണം, ഒരു കുറവും വരുത്തരുത്. ഒരു പുച്ഛച്ചിരിയോടെ പട്ടരി പറഞ്ഞു കേട്ട് അയാൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇവിടെ നിന്ന് 4 പേരും എവിടേക്കും പോവരുത്. പുറം തിരിഞ്ഞ് നടന്ന പട്ടര് പെട്ടെന്നൊന്ന് നിന്ന് പറഞ്ഞു. ആമ സാർ. മുരുകൻ ശരിവച്ചു. 4 പേരും ആമിയെ അർത്ഥം വെച്ച് നോക്കി. ആമി കണ്ണുകൾ അടിച്ചു മുഖം ചിരിച്ചു. ചിന്ന പൊണ്ണ്, നിങ്ങക്ക് വാടാ. മുരുകൻ കൂടെയുള്ളവരോട് പറഞ്ഞുകൊണ്ട് കുറച്ച് മാറിയുള്ള ഒരു കസേരയിൽ പോയിരുന്നു. ആമി ആ മുറിയാകെ ഒന്ന് കണ്ണോടിച്ചു. വലിയ മുറിയാണ്, നേരിയ വെളിച്ചം മാത്രം. മുറിയുടെ ഒരു അറ്റത്ത് ആയി ജനലുണ്ട്. ആമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹൃദയം വിങ്ങി. ആദിയുടെ നെഞ്ചോട് ചേരാൻ അവളുടെ ഉള്ളം വെമ്പി. തലതാഴ്ത്തി കണ്ണുനീര് വാർക്കുകയല്ലാതെ മറ്റൊരു വഴിയും അവളുടെ മുന്നിലുണ്ടായിരുന്നില്ല. നേരം കടന്നുപോയി. മദ്യത്തിൻ്റെയും സിഗരറ്റിൻ്റെയും മണം അവൾ അലോസരപ്പെടുത്തി. മുഖം ചിരിച്ച് അവരെ നോക്കുമ്പോൾ എന്തോ പറഞ്ഞ് ചിരിച്ചു. കുപ്പിയോട് അകത്താക്കുന്നവരെ കണ്ട് അവൾക്ക് അറപ്പ് തോന്നി.
അതിലൊരുത്തന്റെ ഫോൺ ശബ്ദിച്ചു. ആമി അപ്പോഴാണ് അവളുടെ ഫോണിനെ പറ്റി ചിന്തിച്ചത്. വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി ബാഗിൽ വെച്ച് പോന്നത് ഓർത്ത് അവൾ സ്വയം ശപിച്ചു. ഒരാൾ കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. അല്പസമയത്തിന് ശേഷം ഒരു കയ്യിൽ ഒരു കവറുമായി അയാൾ ആമിയുടെ അടുത്തേക്ക് വന്നു. കഴിക്ക്, അവളുടെ മടിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ആമി അവന്റെ മുഖത്തേക്ക് ദയനീയതയോടെ നോക്കി. എന്നാൽ അവളുടെ മുഖത്ത് ഒരു ദാക്ഷിണ്യവും ഉണ്ടായിരുന്നില്ല. കഴിക്കാൻ പറഞ്ഞു കേട്ടില്ലേ? അവളുടെ ശബ്ദം ഉയർന്നു. എനിക്ക് വേണ്ട, ആമി വീറോടെ പറഞ്ഞു. അയാളുടെ കൈ അപ്പോഴേക്കും ഉയർന്നു താന്നിരുന്നു. ആമി വേദനയോടെ മുഖം ചുളിച്ചു. മര്യാദയ്ക്ക് കഴിക്കടി, ഇവിടെ കിടന്ന് ചത്തിട്ട് ഞങ്ങളെ മേക്കിട്ട് കയറാനാണോ? അയാൾ അലറിക്കൊണ്ട് പറഞ്ഞു കേട്ട് ആമിയൊന്നും പറഞ്ഞില്ല. അവൾ തല താഴ്ത്തിയിരിക്കുന്ന കണ്ട് അയാൾ സംശയത്തോടെ അവളെ നോക്കി. എന്താ? അയാൾ ചോദിച്ചു കേട്ട് ആമി തലയുയർത്തി കൈയെന്ന് പറഞ്ഞു. അയാൾ മുരുകന്റെ നേരെ നോക്കി. അയാൾ സമ്മതം പറഞ്ഞതോടെ കയ്യിലെ കെട്ടഴിച്ചു മാറ്റി. ആമി കൈയൊന്ന് കുടഞ്ഞ് കവിളിൽ തൊട്ട് നോക്കി. ചുണ്ടിൽ നിന്ന് ചോര പൊട്ടിയിട്ടുണ്ട്. അയാൾ മറ്റവരുടെ അടുത്തേക്ക് പോയി. ആമി അയാൾ കൊണ്ടുവന്ന കവർ അഴിച്ചു നോക്കി. ഒന്നും കഴിക്കാൻ തോന്നിയില്ല. ഭക്ഷണത്തിൽ കൈവച്ചുകൊണ്ട് അവൾ ഓരോന്ന് ചിന്തിച്ചു. ആദ്യമായിട്ട് ആമിക്ക് വേദനിക്കുന്നുണ്ട്, വേഗം വരുവോ? നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ആലിലത്താലി കയ്യിൽ പിടിച്ച് വിങ്ങിപ്പൊട്ടി മനസ്സിൽ പറഞ്ഞു. ആമി കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ ഒന്ന് രണ്ടെണ്ണം ഉറക്കം പിടിച്ചിരുന്നു. മുരുകൻ മദ്യത്തിന്റെ ഫലം കൊണ്ട് പകുതിയും ഓഫായിരുന്നു. ആമി ഭക്ഷണം കഴിക്കുന്ന വ്യാജേന അവിടെ നീക്കങ്ങൾ ശ്രദ്ധിച്ചു. കഴിഞ്ഞോ? പരുക്ക് ശബ്ദത്തോടെ നേരത്തെ വന്നയാൾ ചോദിച്ചു കേട്ട് അവൾ ഉവ്വെന്ന് തലയാട്ടി. അയാൾ ആമിയുടെ കയ്യിൽ നിന്ന് കവറ് വാങ്ങി ഒരു കുപ്പി വെള്ളം കൊടുത്തുകൊണ്ട് കുറച്ച് മാറിയുള്ള വാഷ് ബേസിലേക്ക് കണ്ണു കാണിച്ചു. മുരുക, ഒന്ന് നോക്ക്, അയാൾ മുരുകനോട് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. പാതി ബോധത്തിലായിരുന്നു മുരുകൻ സമ്മതിച്ചു. ആമി കൈ കഴുകി വേഗം തന്നെ ശബ്ദമുണ്ടാക്കാതെ അവിടെ ടേബിളിൻ്റെ അടുത്തേക്ക് നടന്നു. വാതിൽ അടച്ചിട്ടിരുന്നാൽ പുറത്ത് നടക്കുന്നെല്ലാം അവൾ അറിഞ്ഞില്ല. ആമി മുരുകന്റെ പുറകിൽ നിന്ന് മേശ മുഴുവനായി ഒന്ന് തിരച്ചിൽ നടത്തി. മദ്യത്തിന്റെ കുപ്പികളും ഒഴിഞ്ഞ ഗ്ലാസുകളും ചിതറിക്കിടക്കുന്ന അവശിഷ്ടങ്ങളുമല്ലാതെ മറ്റൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ആമിയെല്ലാം കൈവിട്ടു പോയ പോലെ തല താഴ്ത്തിയപ്പോഴാണ് മുരുകന്റെ പോക്കറ്റിൽ നിന്ന് പകുതി ചാടിക്കിടക്കുന്ന ഫോൺ കണ്ടത്. അയാളുടെ ദേഹത്ത് പതിക്കാതെ അതവൾ കയ്യിൽ വെച്ചു. മൂന്ന് പേരും ഒന്നും അറിഞ്ഞില്ല എന്ന് കണ്ട് ഫോൺ ഓണാക്കി. മുന്നിൽ ചിരിച്ചു നിൽക്കുന്ന അയാളുടെ ഫോട്ടോ കണ്ടപ്പോൾ ആമിക്ക് അതെടുത്ത് എറിയാനാണ് തോന്നിയത്. പക്ഷെ ഇപ്പോൾ അത് മാത്രമേ തൻ്റെ കയ്യിലൊരു ആശ്രയമുള്ളൂ എന്നറിയുന്നത് കൊണ്ട് അവൾ അത് ഓണാക്കാൻ നോക്കി. ലോക്കാണെന്ന് കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. ഫോണൊന്ന് മറിച്ചും തിരിച്ചും നോക്കുമ്പോഴാണ് ഫിംഗർ പ്രിന്റ് ഉള്ളത് ശ്രദ്ധിച്ചത്. എത്രയും പെട്ടെന്ന് ആമി മുട്ടിലിരുന്ന് അയാളുടെ കൈവിരൽ പതിപ്പിക്കാൻ ശ്രമിച്ചു. ആദ്യത്തെ തൊടലിൽ തന്നെ അയാളൊന്ന് അനങ്ങി. ആമി വായ പൊത്തിപ്പിടിച്ച് നിലത്തിരുന്നു. എന്നാൽ മുരുകൻ അബോധാവസ്ഥയിലാണെന്ന് കണ്ടതും ആമി ഒരു ശ്രമം കൂടെ നടത്തി. ലോക്ക് തുറന്നെന്ന് കണ്ടപ്പോൾ അവളൊന്ന് നിശ്വസിച്ചു. ആമി കുറച്ച് മാറിന്ന് ആദിയുടെ നമ്പർ അടിച്ചു. കുറച്ച് ദിവസം മുമ്പ് ആദി തൻ്റെ നമ്പർ കാണാതെ പഠിക്കാൻ പറഞ്ഞു കേട്ട് ആമി പഠിച്ചുകൊണ്ട് അവൾക്കൊരു ആശ്വാസം തോന്നി. ആമി ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചു. ഇതൊന്നും അറിയാതെ നട റോഡിൽ കാറിന്റെ ബോണറ്റിൽ ചാരി തളർന്നു നിൽക്കുകയാണ് ആദി. വയറിൽ നിന്ന് കഠിനമായ വേദനയും അനുഭവപ്പെടുന്നുണ്ട്.
പരിചയമില്ലാത്ത നമ്പറായതിൽ അവൻ ഫോൺ മാറ്റി വെച്ചു. ആദ്യം ഫോൺ എടുക്കാതെ കണ്ട് ആമിക്ക് സങ്കടം വരാൻ തുടങ്ങി. ഫോൺ എടുക്കാതെയിട്ട. ഇടയ്ക്കിടെ പുറകിലെ ഡോറിന്റെ അടുത്തേക്ക് നോക്കിക്കൊണ്ട് ആമി സ്വയം ഉരവിട്ടു. നീ ആ ഫോണൊന്ന് എടുക്കാതെ, എത്ര വട്ടായി വിളിക്കുന്നു? ആൽബി ആദിയുടെ ഷോൾഡർ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അതിനു മുമ്പ് ക്രിസ്റ്റി ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ആദ്യേട്ടാ. പെട്ടെന്ന് ഫോൺ എടുത്തറിഞ്ഞ് ആമി പതിഞ്ഞ സ്വരത്തിൽ കരഞ്ഞുകൊണ്ട് വിളിച്ചു. ആമി. ക്രിസ്റ്റി ഒട്ടും വിശ്വാസം വരാതെ വിളിച്ചു കേട്ട് ബാക്കി രണ്ടുപേരും അവനെ നോക്കി. ആദ്യ ക്രിസ്റ്റിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി പെട്ടെന്ന് തന്നെ ചെവിയിൽ വെച്ചു. ആമി മോളെ, എവിടെ നീ? ആദ്യ ചോദിച്ച കേട്ട് ആമി വിങ്ങിപ്പൊട്ടി. ആദ്യേട്ടാ, എനിക്ക് പേടിയാവുന്നു. ആമി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ കരയാതെ, എവിടെയുള്ള നിനക്കറിയൂ? ആദ്യ ചോദിച്ച കേട്ട് ആൽബി സ്പീക്കർ ഇടാൻ പറഞ്ഞു. ആദ്യ പെട്ടെന്ന് ഞാൻ സ്പീക്കറാക്കി. ക്രിസ്റ്റി ആ നമ്പർ അപ്പോൾ തന്നെ സൈബർ സെല്ലിലേക്ക് വിളിച്ച് പറഞ്ഞു കൊടുത്തു. എനിക്കറിയില്ല ആദ്യേട്ടാ, ഇവിടെ ആരൊക്കെയോ ഉണ്ട്, മുഴുവൻ ഇരുട്ടാണ്, എന്നെ വേഗം കൊണ്ടുപോ. ആമി വായ പൊത്തി പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ പേടിക്കണ്ട, ആദ്യേട്ടൻ വരാട്ടോ. ആദ്യം അവളെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു. മോളെ, അവിടെ നിന്ന് എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോ? ആൽബി ചോദിച്ചതിന് ഇല്ല എന്നായിരുന്നു ആമിയുടെ മറുപടി. ആൽബിച്ച, നേരത്തെ ട്രെയിനിന്റെ ഡി. ആമി എന്തോ പറഞ്ഞ് മുഴുവനാക്കുന്നതിന്റെ മുമ്പ് പുറകിൽ നിന്ന് അലർച്ച കേട്ട് തിരിഞ്ഞു നോക്കി.